നെഞ്ചിലെരിയുന്ന പകയുടെ കനലുമായി അവൻ വരികയാണ് ഹ്യൂഗോ ബൗമസ്. ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ഏറ്റവും മികച്ച അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ എന്ന് അദ്ദേഹത്തിന് ആ പേര് തുല്യം ചാർത്തി കൊടുക്കുന്നത് അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട പരിശീലകനായിട്ടുള്ള സെർജിയോ ലൊബേറയാണ്. ഈ ലീഗിൽ അവന്റെ പൊസിഷനിൽ കളിക്കാൻ അവനേക്കാൾ യോഗ്യനായവൻ, അവനേക്കാൾ മികച്ചവൻ മറ്റാരുമില്ല എന്ന് സെർജിയോ ലൊബേറ ഇപ്പോഴും കൂടി എടുത്തു പറയുകയാണ് അദ്ദേഹത്തിന്റെ അനൗൺസ്മെന്റ് വേളയിൽ. സെർജിയോ ലൊബേറയുടെ പ്രിയപ്പെട്ട ശിഷ്യനായിരുന്നു ഹ്യൂഗോ ബൗമസ്. അദ്ദേഹം FC ഗോവയിൽ കളിക്കുന്ന സമയത്ത് വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. മുംബൈ സിറ്റിയിൽ കളിക്കുന്ന സമയത്ത് വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് വേണ്ടി കളിക്കുമ്പോഴും മികച്ച പ്രകടനം കാഴ്ചവെച്ച അദ്ദേഹത്തിന് ക്ലബ്ബ് മാനേജ്മെന്റുമായിട്ടും ക്ലബിലെ സിസ്റ്റവുമായിട്ടും മുടക്കിയതിന്റെ പേരിൽ സമാനതകളില്ലാത്ത വിധം ക്രൂരമായ പ്രതികാരത്തിനിരയാക്കിയ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനോട് തന്റെ ഉള്ളിൽ എരിയുന്ന പക കനലാക്കി വെച്ചുകൊണ്ട് പ്രതികാരം ചെയ്യാൻ അവൻ ഒഡീഷയുടെ കുപ്പായത്തിലേക്ക് വന്നു ചേർന്നിരിക്കുകയാണ്. അവരുടെ കോച്ചിങ് ഫിലോസഫിയായിട്ട് താല്പര്യപ്പെട്ടു പോകുന്നില്ല, ക്ലബ്ബ് വിട്ടുപോകാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ മാനേജ്മെന്റിനെ ബോമസ് അറിയിച്ചു. ഒഡീഷയിലേക്ക് തന്നെ വിടാനാണ് അദ്ദേഹം റിക്വസ്റ്റ് ചെയ്തത്. പക്ഷെ അവന്മാരത് ചെയ്തില്ല. ലോണിൽ പോലും വിട്ടില്ല. നീ സ്ക്വാഡിലും കളിക്കണ്ട, നീ കരക്കിരുന്നാ മതിയെന്ന് പറഞ്ഞ് ഇത്രയും മികച്ച ഒരു താരത്തിന്റെ, മികച്ച കരിയറുള്ള ഒരു താരത്തിന്റെ ഒരു വർഷം കംപ്ലീറ്റ്ലി വേസ്റ്റ് ആക്കി കളയുകയാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് എന്ന് പറയുന്ന ക്ലബും മാനേജ്മെന്റും ചെയ്തത്. അവര് ടാലന്റ് വേസ്റ്റേജ് ഫാക്ടറി അല്ല എന്ന് പറഞ്ഞ് ആരെങ്കിലും കരഞ്ഞാലല്ല, ഹ്യൂഗോ ബോമസിനോട് ചെയ്ത കൊടും ബാധകം തന്നെ എടുത്തു കളയാം. സ്ക്വാഡിൽ പോലും ഉൾപ്പെടുത്താതെ ഇത്രയും മികച്ച ഒരു താരത്തിന്റെ ഒരു വർഷം പൂർണ്ണമായിട്ടും തൊലയ്ക്കുന്ന തെണ്ടിത്തരം ഇന്ത്യയിലെ വേറെ ഏതൊരു ക്ലബും ചെയ്ത് കാണത്തില്ല. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അവരോട് പ്രതികാരം ചെയ്യാനായിരിക്കും അദ്ദേഹം ഒഡീഷയിലേക്ക് വന്നിരിക്കുന്നത്. ഏതായാലും ഒഡീഷ FC-യുടെ പരിശീലകനായിട്ടുള്ള സെർജിയോ ലൊബേറ വളരെയധികം ആത്മവിശ്വാസത്തിലാണ്. ഈ പൊസിഷനിൽ, അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ പൊസിഷനിൽ ഈ ലീഗിൽ കളിക്കാൻ ഏറ്റവും മികച്ചവൻ അവൻ തന്നെയാണെന്ന് പറയുമ്പം തന്റെ പരിശീലകനായിട്ടുള്ള ലൊബേറയുടെ വാക്കുകൾ ശരിയാണെന്ന് തെളിയിക്കാനുള്ള ധാർമ്മികവും മൊറയിലുമായിട്ടുള്ള ഉത്തരവാദിത്വം കൂടി ഹ്യൂഗോ ബോമസിന്റെ തലയിലേക്ക് വന്നിരിക്കുകയാണ്. ഇനി കാത്തിരുന്ന് കാണാം ബോമസ് എന്താണ് കരുതി വെച്ചിരിക്കുന്നതെന്ന്.